Praise the Lord. യെശയ്യാ പ്രവചനം 43-ാം അധ്യായം 18-ാം വാക്യം. മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിങ്ങൾ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് നിങ്ങളിപ്പോൾ കാണും. മരുഭൂമിയിൽ വഴിയും നിർജ്ജന പ്രദേശത്ത് ഞാൻ പാതകളും ഉണ്ടാക്കും. ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്ന ദൈവഭക്തന്മാർക്ക് വേണ്ടി പുതിയതായതൊന്ന് ചെയ്യുവാൻ, പുതിയതൊന്ന് ചെയ്യുവാൻ, അത്ഭുതമായി ഒന്ന് ചെയ്യുവാൻ ദൈവത്തിന് രാവിലെ സമയം പ്രസാദം തോന്നിയിരിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മരുഭൂമിയെന്നും നിർജ്ജന പ്രദേശമെന്നും പറഞ്ഞിരിക്കുന്ന ചില അവസ്ഥകളുണ്ടല്ലോ ജീവിതത്തിൽ. ഇനി നടക്കയില്ല, എൻ്റെ പിതാക്കന്മാർ നോക്കിയിട്ട് നടന്നില്ല, എൻ്റെ മുൻഗാമികൾ പരിശ്രമിച്ചിട്ട് നടന്നില്ല എന്നുള്ള അവസ്ഥയുണ്ടല്ലോ. രാവിലെ സമയം ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, പണ്ട് പലതും നടന്നില്ല, പണ്ട് നമ്മളുടെ തന്നെ അധ്വാനങ്ങൾ കൊണ്ട് പലതും നടന്നില്ല, നാം ചിന്തിച്ചതുപോലെ പലതും തുറക്കപ്പെട്ടില്ല. എന്നാൽ അവയെ നിങ്ങൾ ഓർത്ത് വ്യാകുലപ്പെട്ടിരിക്കണ്ട. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിന് പുതിയതൊന്ന് ചെയ്യുവാനുണ്ട്. നാം ദൈവത്തിൻ്റെ പാദപീഠത്തിലേക്ക് അടുത്തു വരുന്നുവെങ്കിൽ, ഈ കർത്താവിൽ പൂർണ്ണാശ്രയം വെക്കുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവ് രാവിലെ നമ്മോട് ശക്തമായി പറയുന്നു, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിങ്ങൾ നിരൂപിക്കേണ്ട. ഇപ്പോൾ ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. എൻ്റെ ആ പ്രവൃത്തി കാട്ടിലെ മൃഗങ്ങളും സകല ജാതികളും കണ്ട് ദൈവമെന്ന് മഹത്വപ്പെടുത്തുവാൻ ഇടവരുത്തുമാറൊരു പ്രവൃത്തിയെ വെളിപ്പെടാൻ പോകുന്നത്. ആകയാൽ യഹോവ ഭക്തന്മാരായിരിക്കുന്നവരോട് ദൈവത്തിൻ്റെ ആത്മാവിന് പറയുവാനുള്ളത്, ഇന്ന് രാവിലെ ഒരത്ഭുതം കാണുവാൻ ആഗ്രഹിക്കുന്നവർ കർത്താവിൻ്റെ പാദപീഠത്തിലേക്ക് അടുത്തു വരിക. ഒരത്ഭുതം നമ്മുടെ ജീവിതത്തിൽ നടക്കും. മുമ്പുള്ള പരിപാടികളെ, മുമ്പുള്ള നടന്നതിനെ ഒന്നും ഓർത്ത് വ്യാകുലപ്പെട്ടിരിക്കേണ്ട, നിരാശപ്പെട്ടിരിക്കേണ്ട. മുമ്പത് നടന്നില്ലല്ലോ. പണ്ടുള്ള കാര്യങ്ങളെ ഓർത്ത്, പണ്ട് നടക്കാതെ പോയതിനെ ഓർത്ത്, സാധിക്കാതെ പോയ അനുഭവങ്ങളെ ഓർത്ത് വേദനപ്പെട്ടിരിക്കേണ്ട. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, പുതിയതൊന്ന് ചെയ്യുവാൻ ഞാൻ വന്നിരിക്കുന്നു. അതെ, ഈ സുദിനം കർത്താവിൽ നിന്ന് പുതിയത് പ്രാപിപ്പാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദൈവസന്നിധിയോട് അടുത്ത് വരിക, പുതിയത് പ്രാപിക്കാം. ദൈവം പുതിയതായി ഒന്ന് ചെയ്യും, ഒരത്ഭുതമായി ഇത് ചെയ്യും, നമുക്കത് പ്രാപിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.